കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് എന്നും പി സി ജോർജ് എന്നത് ഒരു നെറുകേടിൻ്റെ ആൾരൂപം തന്നെയായിരുന്നു. അത് പലപ്പോഴായി പി ജെ ജോസഫ് പല വേദികളിൽ വെച്ച് പറഞ്ഞിട്ടുമുണ്ട്. ജോസ് കെ മാണിയുടെ ഒപ്പം കൂടിയപ്പോഴും പി സി ജോർജിന് അത്യാഗ്രഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ അത്യാഗ്രഹിക്ക് മുമ്പിൽ പി സി ജോർജിൻ്റെ അത്യാഗ്രഹം അതിനേക്കാൾ വലുതായി നിൽക്കുമ്പോൾ എന്തു ചെയ്യാനാണ്? തമ്മിലടി അതിരൂക്ഷമായി. വാസ്തവത്തിൽ കേരള കോൺഗ്രസ് എം പിളർന്നതിൽ പി ജെ ജോസഫിനെ പോലെ സന്തോഷിക്കുന്ന ഒരു വ്യക്തി കൃത്യമായി പറഞ്ഞാൽ അത് പി സി ജോർജ് തന്നെയാണ്. കേരള കോൺഗ്രസ് എം പിളരാൻ പി ജെ ജോസഫ് ആഗ്രഹിച്ചതല്ല, അത് സ്വന്തമായി കോടതി വഴിയുള്ള വ്യവഹാര നടപടിയിലൂടെ നേടിയെടുത്തു എന്ന് അഹങ്കരിച്ച് സ്വയം എല്ലാ രീതിയിലും കൊണ്ട് ഉടച്ചതാണ് ജോസ് കെ മാണി. ഇപ്പോഴിതാ പി സി ജോർജ് പറയുന്ന സകല രീതിയിലുള്ള രാഷ്ട്രീയവാദങ്ങൾക്കും മറുപടി പറയാൻ കൃത്യമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കഴിയുമെങ്കിലും അതിന് തയ്യാറെടുക്കാൻ ഇപ്പോൾ സമയമില്ല. അതിന് കാരണവും നിരവധിയാണ്. കേരള കോൺഗ്രസ് എം ആകെപ്പാടെ പൊളിഞ്ഞു നാറിയിരിക്കുന്ന അവസ്ഥയാണ്. MLA-മാർ കൂടോടെ ഒരുപക്ഷെ പാർട്ടിയും മുന്നണിയും എല്ലാം വിടാനുള്ള സമയമായി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. കാലാവധി തികയും മുമ്പ് തന്നെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും രാജിവെക്കാൻ, MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും രാജിവെക്കാൻ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ ഒരുങ്ങുകയാണ്. അവരൊന്നുകിൽ കോൺഗ്രസിലേക്കോ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്കോ ചേരും. കാരണം ഇടുക്കിയിലായിരുന്നാലും കോട്ടയത്തായിരുന്നാലും ജോസഫ് ഗ്രൂപ്പിൻ്റെ ഒരു അതിപ്രസരമാണ് ഈ കണ്ട കാലയളവിൽ ഉൾപ്പെടെ വന്നു തുടങ്ങിയത്. ഫ്രാൻസിസ് ജോർജ് ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി കോട്ടയം ലോക്സഭാ സീറ്റ് പിടിച്ചെടുത്തതോടുകൂടി ജോസ് കെ മാണിയുടെ എല്ലാ കളികളും അവസാനിച്ചിരിക്കുകയാണ്. തട്ടകം പോയ ജോസ് കെ മാണി വാലുമുറിഞ്ഞ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇനി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പിഴയ്ക്കാൻ കഴിയില്ല, ഒരു കളിയും ഇറക്കാനും പറ്റില്ല. ജോസ് കെ മാണിയുടെ സഹോദരങ്ങൾ അദ്ദേഹത്തിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് എന്നും അങ്ങനെ നിയന്ത്രിക്കുന്ന ഒരു രീതിയോട് ഞങ്ങൾക്കാർക്കും സഹകരിക്കാൻ കഴിയില്ല എന്നും ജോസ് കെ മാണിയുടെ സഹോദരിമാർ തന്നെ വ്യക്തമാക്കിയതാണ്. ഇതോടുകൂടിയാണ് ആ പാർട്ടി ഇത്രയധികം നാണം കെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പി സി ജോർജിൻ്റെ മകൻ ഇനി കോട്ടയത്ത് നിന്നാൽ ക്ലച്ച് പിടിക്കില്ല എന്ന് കൃത്യമായി പി സി ജോർജിനെ അറിയാം. കാരണം BJP ടിക്കറ്റിലാണ് മത്സരിക്കുന്നതെങ്കിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. ഒരു സ്വതന്ത്രനായി അദ്ദേഹത്തിനെ നിലവിൽ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരെ ജയിപ്പിച്ച നാട്ടുകാരോട് വഞ്ചന കാണിച്ച പി സി ജോർജിനും മകനും കൃത്യമായി പണി കൊടുക്കും എന്ന് തന്നെയാണ് നാട്ടുകാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജോസഫിനെ ഇത്ര എളുപ്പത്തിൽ അനായാസത്തിൽ കൈപ്പിടിയിലാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പോലും ചിന്തിച്ചിരുന്നില്ല. അത്ര സുഗമമായാണ് കാര്യങ്ങൾ കൈപ്പിടിയിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത്.
കേരള കോൺഗ്രസ് എം മത്സരിച്ച എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തും എന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ് മോൻസ് ജോസഫ്.